Adimaly ഗ്രാമപഞ്ചായത്ത് ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച സോളാർ ലൈറ്റുകളിൽ ചിലത് നശിക്കുന്നു. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പോസ്റ്റുകളിൽ ഘടിപ്പിച്ച ചെടിച്ചട്ടികൾ ചിലത് തകരുകയും ചെടികൾ കരിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതി കൃത്യമായി പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആവശ്യം.
മൂന്നാറിന്റെ പ്രവേശന കവാടമെന്ന നിലയിൽ Adimaly ടൗണിനെ കൂടുതൽ പ്രകാശപൂരിതവും മനോഹരവുമാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു Adimaly ടൗൺ സൗന്ദര്യവൽക്കരണ പദ്ധതി നടപ്പിലാക്കിയത്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുകയും ലൈറ്റുകൾ ഘടിപ്പിച്ച പോസ്റ്റുകളിൽ ചെടിയും ചെടിച്ചട്ടികളും ഉറപ്പിച്ചായിരുന്നു പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ ലൈറ്റുകളിൽ ചിലത് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. പോസ്റ്റുകളിൽ ഘടിപ്പിച്ച ചെടിച്ചട്ടികളിൽ ചിലത് തകരുകയും ചെടികൾ കരിഞ്ഞു തുടങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതി കൃത്യമായി പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
Adimaly ഗ്രാമപഞ്ചായത്ത് നല്ല രീതിയിൽ പണം മുടക്കി Adimaly ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് പാതയോരങ്ങളിൽ ലൈറ്റുകൾ സ്ഥാപിക്കുകയും പൂച്ചെടികൾ നടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വേണ്ട രീതിയിൽ പരിപാലിക്കാത്ത പോകുന്നതുകൊണ്ട് അതിൻ്റെ നല്ലതായ ഒരു ഗുണം നാട്ടുകാർക്ക് ലഭിക്കുന്നില്ല. പല സ്ഥലങ്ങളിലും ലൈറ്റുകളൊക്കെ കെട്ട് തന്നെ കിടക്കുകയാണ്. അത് ബൾബ് മാറിയിടുന്നതിനോ അതിൻ്റെ മെയിൻ്റനൻസ് നടത്തുന്നതിനോ പഞ്ചായത്ത് തയ്യാറാവുന്നില്ല. അത് കുറച്ചുകൂടെ കാര്യക്ഷമമായി ടൗണിലാകെ വെളിച്ചം പരത്തുന്ന രീതിയിൽ നടപ്പിലാക്കണമെന്ന് ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ ശക്തമായിട്ട് ഉന്നയിക്കുകയാണ്.
സോളാർ ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടുള്ള പോസ്റ്റുകളിൽ അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ ഇരുമ്പുകൂട് സ്ഥാപിച്ചിരുന്നു. ചില കൂടുകളിൽ ഭക്ഷണാവശിഷ്ടമടക്കമുള്ള ജൈവ മാലിന്യങ്ങളും നിക്ഷേപിക്കുന്ന സ്ഥിതിയുണ്ട്. ദിവസവും വിനോദസഞ്ചാരികളടക്കം ധാരാളം ആളുകളെത്തുന്ന ടൗണാണ് Adimaly. വൈദ്യുതി മുടങ്ങിയാലും ടൗണിനെ പ്രകാശപൂരിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ യാഥാർത്ഥ്യമാക്കിയ പദ്ധതി കൃത്യമായി പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Adimaly.